നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. ഇന്ത്യയിലും ദയാവധം നിയമപരമാക്കാനായിട്ട് ഒരു കരട് പുറപ്പെടുവിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം eMalayalee അതിനെ സംബന്ധിച്ച് വിശദമായ വാർത്തയും ഉണ്ടായിരുന്നു. അപ്പോൾ ജീവിതത്തിൻ്റെ ഏറ്റവും ഗതികെട്ട ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾക്ക് സ്വയം മരിക്കാൻ എന്ന് പറഞ്ഞാൽ ഈ മെഡിക്കലി അസിസ്റ്റഡ് പിന്നെ എൻഡ് ഓഫ് ലൈഫ്, പിന്നെ മരണം വരിക്കാനായിട്ടുള്ള സഹായങ്ങൾ മെഡിക്കലായിട്ട് ചെയ്തു കൊടുക്കാൻ അനുവദിക്കുന്ന നിയമമാണ് ദയാവധത്തിന് വേണ്ടി ഉണ്ടാവുന്നത്. അപ്പോൾ അത് നിയമവിധേയമായിട്ടില്ല, പക്ഷെ അതിനുള്ള കരട് പുറപ്പെടുവിച്ചു. കരട് വിജ്ഞാപനം, അതിനെപ്പറ്റിയുള്ള ചർച്ചകൾക്ക് അഭിപ്രായങ്ങൾ ക്ഷണിക്കുകയും ചെയ്തു. ഈ ദയാവധത്തെ പറ്റി പറയുമ്പോൾ അബേർഷനെ പറ്റി, ഗർഭഛിദ്രത്തെ പറ്റി പറയുന്ന പോലെയാണ് രണ്ടാണ് അഭിപ്രായം. ഒരു വിഭാഗം ആളുകൾ ദയാവധം വേണം എന്ന് പറയുന്നു. എന്നെപ്പോലുള്ളവർ വേണമെന്നോ വേണ്ടെന്നോ പറയാനായിട്ട് കഴിയുന്നില്ല. രണ്ട് ഭാഗത്തു നിന്ന് നോക്കുമ്പോഴും രണ്ട് ഭാഗത്തും ശരിയുണ്ട്. കാരണം ചില ആളുകൾ പറയുന്നുണ്ട് ശരീരം അടർന്നു പോകുന്നു, ഈ ശരീരത്തിലെ ഇറച്ചിയെല്ലാം ചിലരുടെ അവർ ആ വേദന കൊണ്ട് നിലവിളിക്കുകയാണ്. അങ്ങനെയുള്ള ആളുകൾ പിന്നെ മെഡിക്കലി അവർക്ക് മരിക്കാനായിട്ട് പറ്റുന്നില്ലെങ്കിൽ പിന്നെ ഈ നമ്മുടെ മെഡിസിൻ കൊണ്ട് എന്ത് പ്രയോജനം, അല്ലെങ്കിൽ നമ്മുടെ നിയമം കൊണ്ട് എന്ത് പ്രയോജനം എന്നാണ് അവർ ചോദിക്കുന്നത്. അതേസമയം തന്നെ ഈ ചില ചെറിയ കാരണങ്ങളുടെ പേരിൽ ഞാനങ്ങ് മരിച്ചേക്കാം എന്നങ്ങ് തീരുമാനിക്കുന്ന ഒരവസ്ഥ. അപ്പോൾ മരണമാണോ ജീവിതമാണോ നല്ലത് എന്ന് നമുക്ക് സംശയിക്കുന്ന അവസ്ഥ. അതിലേറ്റവും ഖേദകരമായ പിന്നെ വസ്തുത കണ്ടത് ഈ കത്തോലിക്കാ സഭ ഈ ദയാവധം, അത് ഈവൻ ആളുകളെ തൂക്കിക്കൊല്ലുന്നതിന് പോലും എതിരാണ്. കാര്യം എത്ര വലിയ കൊലപാതകിയും എത്ര വലിയ കുറ്റക്കാരനുമാണ്, എത്ര പേരെ കൊന്നുവെങ്കിലും അയാളെ തൂക്കിക്കൊല്ലുന്നതിന്, അയാളെ കൊല്ലുന്നതിന് യാതൊരു അധികാരവുമില്ല എന്നാണ് കത്തോലിക്കാ സഭ പഠിപ്പിക്കുന്നത്. പ്രധാനമായിട്ടും അതിൻ്റെ പ്രധാന കാരണം ഈ ജീവൻ ദൈവം തന്നതാണ്, അതെടുക്കാനായിട്ട് നമുക്ക് യാതൊരു അവകാശവുമില്ല, അത് ദൈവത്തിൻ്റേതാണ്, നമ്മളാരും ഉണ്ടാക്കുന്നതല്ല എന്നുള്ളതാണ് സഭയുടെ ഒരു പിന്നെ സഭ പഠിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് പ്രമാണത്തിൽ തന്നെ ഈ 10 കൽപ്പനകളിൽ തന്നെ പറയുന്നുണ്ട്, നീ കൊല്ലരുത്. അപ്പോൾ ആരെ കൊല്ലരുതെന്നല്ല, എപ്പം കൊല്ലരുതെന്ന് അതിന് പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല, ഏതവസരത്തിലും കൊല്ലരുത് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു പ്രമാണമാണ് അതിൻ്റെ അടിസ്ഥാനം. പക്ഷേ പാശ്ചാത്യ രാജ്യങ്ങളിൽ, അമേരിക്കയിലൊക്കെ ഈ പിന്നെ ടെക്സസിലൊക്കെ നല്ല ക്രിസ്ത്യാനികൾ ധാരാളമുള്ള, കത്തോലിക്കരല്ല, നല്ല ക്രിസ്ത്യാനികൾ ധാരാളമുള്ള ടെക്സസിലൊക്കെയാണ് ഏറ്റവും അധികം പേരെ കൊല്ലുന്നത്, ഏറ്റവും അധികം വധശിക്ഷയ്ക്ക് വിധിക്കുകയും ആ വധശിക്ഷ നടപ്പിലാക്കുകയും ചെയ്യുന്നത്. അപ്പോൾ വധശിക്ഷയെ പറ്റിയുള്ള ആ പിന്നെ കത്തോലിക്ക സഭയുടെ അഭിപ്രായം, അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെ, ദൈവം തന്നത് നമുക്ക് നശിപ്പിക്കാനായിട്ടുള്ള യാതൊരു അവകാശവും നമുക്കില്ല എന്നുള്ള ആ ചിന്താഗതി. അപ്പോൾ അതിൽ ഏറ്റവും പിന്നെ അതിൽ ഏറ്റവും വിരോധാഭാസം എന്ന് തോന്നുന്നത് പിന്നെ ബെൽജിയം, പിന്നെ അതുപോലെ തന്നെയുള്ള ചില രാജ്യങ്ങൾ, കത്തോലിക്ക രാജ്യങ്ങൾ, അവിടെയെല്ലാം ദയാവധം നിയമവിധേയമാണ്. ആർക്ക് വേണമെങ്കിലും ദയാവധം ആവശ്യപ്പെടാം. ആകപ്പാടെ ഒരു 3 ഡോക്ടർമാർ സർട്ടിഫൈ ചെയ്താൽ മതി. അതിലേറ്റവും ഏറ്റവും അടുത്ത ഒരു ദയാവധം കണ്ടത് 23 വയസ്സുള്ള ഒരു പെങ്കൊച്ച്. അവള് എന്തോ ഭീകരപ്രവർത്തനം കണ്ടു. അത് കഴിഞ്ഞ പിന്നെ അവൾക്ക് ഭയങ്കര പിന്നെ നൈറ്റ്മെയർ, ദുസ്വപ്നങ്ങൾ കാണുകയും ഭയങ്കര വിഷമവും പേടിയൊക്കെയാണ്. അത് ജീവിതകാലം മുഴുവൻ അത് അങ്ങനെ തുടരും. അത് സഹിക്കുക എന്നുള്ളത് വലിയ വിഷമകരമായ കാര്യമാണെന്ന് 3 ഡോക്ടർമാർ അങ്ങോട്ട് സർട്ടിഫൈ ചെയ്ത് കൊടുത്തു. ഉടനെ കുത്തിവെച്ച് അവളെ കൊല്ലുകയും ചെയ്തു. 23 വയസ്സുള്ള ഒരു ചെറിയ പെങ്കൊച്ചിനെ. അതുപോലെ തന്നെ 28 വയസ്സുള്ളവർ, ഇങ്ങനെയൊക്കെയുള്ളവരെയാണ് ദയാവധം നടത്തുന്നത്. ഈ അമേരിക്കയിൽ നിന്നൊക്കെ പോലും പലരും പിന്നെ ബെൽജിയത്തിലേക്കും സ്വിറ്റ്സർലൻഡിലേക്കും അങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളിലേക്ക് പോവുകയാണ് ദയാവധത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ടൂറിസം. അവിടെ പോയി ചാകാൻ വേണ്ടി അതിനവിടെ സന്നദ്ധരായിട്ട് അവിടെ സർട്ടിഫിക്കറ്റും കൊടുക്കാനായിട്ട് അവിടെ ആളുകളിരിക്കുന്നു. അപ്പോൾ ഈ ബെൽജിയത്തിലതാണ് എനിക്ക് ഏറ്റവും അതിശയമായിട്ട് തോന്നിയത്. ഒന്നാം തരം വലിയ കത്തോലിക്ക രാജ്യം, കത്തോലിക്ക പാരമ്പര്യം മാത്രമുള്ള രാജ്യം, അവിടെയാണ് ഇത് നടക്കുന്നത്. അവിടെയാണ് അത് നടക്കുന്ന ഒരു രാജ്യം. പല രാജ്യങ്ങളുണ്ട്, പല രാജ്യങ്ങളിലൊന്ന്. എന്തായാലും ഈ ദയാവധം ശരിയാണോ ഇല്ലയോ എന്ന് രണ്ട് രീതിയിലും ഞാനും ആദ്യം പറഞ്ഞ പോലെ തന്നെ രണ്ട് രീതിയിൽ പറയുന്നവരുണ്ട്. ആ ഓരോരുത്തരുടെ അവസ്ഥ കാണുമ്പോൾ ചത്തേച്ചാ മതിയായിരുന്നു, ഇവർ എന്തിനാണ് ഇങ്ങനെ കിടക്കുന്നത്, ഈ വേദന മുഴുവൻ സഹിക്കുന്നത് എന്ന് നമുക്ക് തോന്നും. ശരീരം മുഴുവൻ ട്യൂബുകളും അതുപോലെ തന്നെ കൃത്രിമമായിട്ടുള്ള ശ്വാസോച്ഛ്വാസം, ഈ ആർട്ടിഫിഷ്യൽ പിന്നെ ബ്രീത്തിങ്, പിന്നെ വെന്റിലേറ്ററും മറ്റും ഉപയോഗിച്ചുള്ള ബ്രീത്തിങ്ങും ഇങ്ങനെയൊക്കെ ആയിട്ട് ആളുകൾ എന്തിനാണ് കിടക്കുന്നതെന്ന് ന്യായമായിട്ട് സംശയിച്ചു പോകും. പ്രത്യേകിച്ച് അമേരിക്കയിലാണ് അതിൻ്റെ ഒരു കേന്ദ്രം. 90-100 വയസ്സുള്ള ആളുകൾ ഇങ്ങനെ ശരീരമാകും അവിടെ ഇവിടെയെല്ലാം ട്യൂബുകളുമായിട്ട് കിടക്കുന്നു. ആ കോവിഡ് വന്ന് ഒരുപാട് പേര് അങ്ങനെ ചത്തൊടുങ്ങിപ്പോയി. ഒരുപാട് പേര്. വാസ്തവം പറഞ്ഞാൽ അന്നെനിക്ക് തോന്നി ഇവരെല്ലാം ചാകാൻ വേണ്ടിയിട്ടാണ് ഈ കോവിഡൊക്കെ വന്നത്. കാരണം ഇവരെല്ലാം അനാവശ്യമായിട്ട് ഇങ്ങനെ കിടക്കുന്നു. അവർക്കൊരു ഗുണമില്ല, നമുക്കൊരു ഗുണമില്ല, നമുക്കൊരു ഭാരമാണ് താനും മറ്റുള്ളവർക്ക്, ജീവിച്ചിരിക്കുന്നവർക്ക് എന്നെനിക്ക് തോന്നുകയും ചെയ്തതാണ്. പക്ഷേ ഈയിടയ്ക്ക് ഞാൻ ഓർക്കുകയാണ്, ഇപ്പം ഈ ദയാവധത്തെ പറ്റിയൊക്കെ ഓർക്ക് നമ്മൾ പിന്നെ ഈയിടയ്ക്ക് പാലിയം ഇന്ത്യ, ആ പാലിയം നമ്മുടെ ഇവിടെയുള്ള പാലിയേറ്റീവ് ഇനിഷ്യേറ്റീവ്, ആ പിന്നെ അവരുടെ ആ ഡോക്ടർ രാജഗോപാൽ സ്ഥാപിച്ച, അപ്പോൾ അവരുടെ ഒരു ആർട്ടിക്കിൾ കാണുകയുണ്ടായത്. അതായത് നമ്മുടെ ഫുഡിലൂടെയാണ് നമ്മുടെ സ്നേഹം പ്രകടിപ്പിക്കുന്നത്. ഭക്ഷണമാണ് പ്രധാനപ്പെട്ട നമ്മുടെ ഒരു സ്നേഹത്തിൻ്റെ ഒരടയാളം. ഈ മരണാസന്നരായി കിടക്കുന്ന രോഗികൾ ഇപ്പോൾ ട്യൂബ് വഴിയൊക്കെ ഭക്ഷണം കൊടുക്കുന്നവർക്ക് അവർ ട്യൂബ് വഴി നമ്മൾ ഭക്ഷണം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഭക്ഷണത്തിൻ്റെ അളവ് കുറച്ചാൽ, അങ്ങനെ ക്രമേണ ക്രമേണ കുറച്ച് കഴിഞ്ഞാൽ അവരുടെ ആ ജീവിതകാലം കുറയും അവരെ. പക്ഷേ നമ്മൾ ആ ഭക്ഷണം കൂട്ടിക്കൊടുക്കാനും എങ്ങനെയും അവർ പഴയ രീതിയിലേക്ക് തിരിച്ചു വരികയും വേണമെന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെയല്ല, ഈ എൻഡ് ഓഫ് ലൈഫ് ആയി കഴിയുമ്പോൾ, ജീവിതത്തിൻ്റെ ഒരു അന്ത്യമാകുന്ന കാലം വരുമ്പോൾ ആ ഭക്ഷണം കുറയ്ക്കുകയും ആ ജീവിതം അമിതമായിട്ട് നീട്ടുന്നതിന് വേണ്ടി നമ്മൾ സഹായിക്കാതിരിക്കുകയും ചെയ്യണമെന്നുള്ളതാണ് ആ ലേഖനത്തിൽ ഞാൻ മനസ്സിലാക്കിയത്. എന്തായാലും അതിനോട് എനിക്ക് പിന്നെ അത് നമ്മുടെ ഒരാൾക്കത് വരുമ്പോഴാണ് നമ്മളത് എത്ര കണ്ട് പാലിക്കുമെന്ന് നമ്മൾ സംശയിക്കുന്നത്. അപ്പം എത്ര കണ്ടായാലും ഒരാൾ ട്യൂബിലൂടെയാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിലും അല്ലെങ്കിൽ മിണ്ടാനും പറയാനും കഴിയില്ല എങ്കിൽ കൂടി അവരുണ്ടായിരിക്കുന്നു, അവർ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് പലർക്കും പലപ്പോഴും നമുക്ക് ആശ്വാസകരമായ ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. എല്ലാവർക്കുമല്ല. ഇപ്പം പിന്നെ വ്യക്തിപരമായിട്ടൊക്കെ ഞാൻ ഓർക്കുകയാണ്, ഇപ്പം ഈ ട്യൂബിൽ ഭക്ഷണം കഴിക്കുന്നു, അപ്പം പിന്നെ എന്നാൽ പോലും നമുക്ക് ആ ട്യൂബ് പിന്നെ ഭക്ഷണം കുറയ്ക്കാനോ അല്ലെങ്കിൽ പെട്ടെന്നുള്ള ഒരു മരണമോ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അവർ വീണ്ടും ദീർഘകാലം ജീവിച്ചിരിക്കണം, നമ്മുടെ കൂടെ ഉണ്ടാവണം എന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താണ്? വെറും മണ്ണ് മാത്രമാണ്, മണ്ണായിത്തീരുന്നു, മണ്ണ് മാത്രം. അപ്പോൾ അതിനേക്കാളും നല്ലതാണ് ജീവിതവും ജീവിച്ചിരിക്കുന്നതും ഏതവസ്ഥയിലാണെങ്കിലും എന്നും തോന്നിപ്പോയി. എന്തായാലും ദയാവധത്തെപ്പറ്റി ആളുകൾ നന്നായി ചിന്തിക്കണം. 21 വയസ്സും 28 വയസ്സുള്ളവരുമൊക്കെ അവർക്ക് ദയാവധം അനുവദിക്കാൻ അവർക്ക് അനുവദിക്കാവുന്ന ഒരവസ്ഥ പോലും ഒരു നിയമത്തിലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. വലിയവർ 60ഓ 70ഓ 80 വയസ്സുള്ളവർ തീരെ പിന്നെ കടുത്ത രോഗികളും കടുത്ത വേദന അനുഭവിക്കുന്നവരൊക്കെ അങ്ങനെയുള്ളവർക്ക് വേണ്ടി ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഈ ചെറുപ്പക്കാരോ ചെറിയ പിള്ളേരോ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി അതിനെഴുതി കൊടുക്കാൻ വേണ്ടി ഡോക്ടർമാരും അങ്ങനെയൊക്കെയുള്ള ഒരു സംവിധാനം വന്നാൽ എന്തായിരിക്കും സ്ഥിതി? എന്തായാലും പിന്നെ ഇത് തീർച്ചയായിട്ടും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെ.